അപ്പൊ നബിക്ക് sihr baadhicho ശരിയ സത്യം.
ഇല്ല, ഒരിക്കലും ശരിയല്ല. ഖുർആനെതിരല്ല, ഓ കാഫിറാവോ അങ്ങനെ പറഞ്ഞ.
ഇപ്പൊ പറഞ്ഞ ഹദീസ് ശരിയാണ്.
ഏത്?
ഇപ്പൊ പറയുന്നില്ലേ നബിക്ക് പിന്നെ വസ്വാസം
അതെ, അത് ഉണ്ടാക്കിയ ഹദീസാൻ പറഞ്ഞാൽ ശരിയല്ല ഞാൻ പറഞ്ഞത്. അതിൽ പല 6 മാസം ചില്ലറയല്ല, 6 മാസം നബിക്ക് ബുദ്ധിക്ക് കുഴപ്പമുണ്ടായിന്നാ, കുറച്ച് ദിവസമൊന്നുമല്ല. പിന്നെ വിശുദ്ധ ഖുർആൻ വ്യക്തമായി പറഞ്ഞു, വക്കാല വാലിമൂനയും തത്തബിയൂന ഇല്ലാ റജുല മസൂറ. അക്രമികളാ പറയാ നബിക്ക് sihr വലിച്ച്. ഇനി ഞാൻ പറഞ്ഞുതരാം. ഇപ്പൊ തീ തൊട്ടാ പൊള്ളോ പൊള്ളൂലേ? അത് ഖുർആനും ഹദീസും എടുത്ത് തർക്കിക്കേണ്ട ആവശ്യമല്ല, തൊട്ടോക്കിയാ മതി. വിഷം കഴിച്ചാ അപകടം ഉണ്ടാവുക, ഖുർആനും സുന്നത്തും എടുത്ത് ഇതാക്കണ്ട, അത് ഉപയോഗിച്ചാ മതി. അതേമാതിരി sihr പളിച്ചോ പളിച്ചൂല എന്നുള്ളത് ഖുർആൻ ഹദീസ് എടുത്ത് ചർച്ച ചെയ്യുന്ന പോലെ വിഡ്ഢികളാന്നാ പറയാ, വിഡ്ഢികള്. ഏതുപോലെ തീ തൊട്ടാ പൊള്ളോ പൊള്ളൂല, ഖുർആനും ഹദീസ് എടുത്ത് തർക്കിക്കുക, തൊട്ടോക്കിയാ പോരെ. അതേമാതിരി sihr വലിച്ചെങ്കിൽ ഇവര് ചെയ്യേണ്ട, ഇവര് കാണിച്ചെന്നാ മതി. ഇവൻ തന്നെ ഈ പാറാലില് ഈ പ്രസ്ഥാനം പിളർന്ന മുമ്പ് ഈ പറയുന്ന പണ്ഡിതൻ പാറാല് വെച്ച് പ്രസംഗിച്ച പ്രസംഗം കേട്ടോക്ക്. അതിൽ മുഹമ്മദ് നബിക്ക് sihr വലിച്ചു എന്ന് പറഞ്ഞാൽ ഈമാന് വരെ തെറ്റുപറ്റും എന്ന് പറയുന്നത്. പിന്നെ പിളർന്നപ്പാട് തൗഹീദ് മനസ്സിലാകുകയെ. എന്നിട്ട് മൂപ്പര് വെല്ലും വിളിച്ചിട്ടുണ്ട്, sihr വലിച്ചെങ്കിൽ ഞാനിപ്പോ ക്യാമ്പിക്ക് വരാൻ പറ്റുമോ? ഞങ്ങൾ വിചാരിച്ച് sihr ചെയ്താളി, ഞാന് അവരെല്ലാം ഒരു വലിയ സീറിന് ആളെ കാണിച്ചെന്നാ മതി, ഞാൻ വെല്ലുവിളിച്ച. എന്നിട്ട് sihr എനിക്ക് വലിച്ചേ. ഈ തൽസമാത്തിന്റെയും സീറിന്റെ ഒക്കെ ഗ്രന്ഥം മുഴുവൻ ഞാൻ വായിച്ചിക്കണ്, എനിക്കറിയാം എന്റെ ട്രിക്കൊക്കെ. അതെന്തൊരു കോഴിമുട്ട എടുക്കും, എന്നിട്ട് അതിന്മേൽ കുറെ അഭിജേതൊക്കെ എഴുതി ഉണ്ടാക്കും. ഈ കോഴിമുട്ടയിൽ എഴുതുന്നതും മൂല്യാരം മുട്ടത്തലയിൽ എഴുതുന്നതും തുല്യ. കോഴിമുട്ടക്കുള്ള പ്രത്യേകത ഒന്നുമില്ല. പിന്നെ പാല, ഇവിടെ പാല് യക്ഷിമാരാണല്ലോ, പാലിൻ്റെ ഉണ്ടാക്കും, പാലമാരെടുക്കും. എന്നിട്ട് പോക്കൻ തവളനെ പിടിച്ച വലിയ തവളനെ, എന്നിട്ട് കാരമുള്ളോണ്ട് കുത്തി ഇതാക്കുക. ഇതൊക്കെ എന്തിനാ ചെയ്യുന്നത്? പ്രേക്ഷകനെ തെറ്റിദ്ധരിപ്പിക്കാൻ. ഹൈഡ്രജനും ഓക്സിജനും കൂടിയാൽ വെള്ളം ഉണ്ടാവുമല്ലോ. അതേമാതിരി ഇന്നത് ചെയ്താൽ ഇന്ന രക്തം ഛർദിപ്പിക്കാം, കൊല്ലുക എന്നിട്ടൊന്നില്ല. എന്നിട്ട് പിന്നെ അതിന്റെ ചട്ടമ്മത്തന്നെ എഴുതിക്കണ്, ഇത് രാജാക്കന്മാർക്ക് പറ്റൂല sihr. അത് എന്തിനാ എഴുതിയിട്ടുണ്ടോ? ഈ sihr പഠിച്ചെങ്കിൽ ആളുകൾ എന്തിനാ രാജാക്കന്മാർ യുദ്ധം ചെയ്യണം? എന്തിനാ? ഒരു രാജാവ് വേറെ രാജാവിന് sihr ചെയ്താ പോരെ? അപ്പം ഉത്തരം മുട്ടിയപ്പോ ആ പുസ്തകം എഴുതി വെച്ചിക്കണ്, ഇത് രാജാക്കന്മാർക്ക് പഠിച്ചൂല, യഥാർത്ഥ മുജാഹിദുകൾക്കും പഠിച്ചൂല. അത് സുന്നികൾ തന്നെ പറയുന്നത്, ഇപ്പത്തെ ഈ ഇതല്ല കേട്ടോ. യഥാർത്ഥ മുജാഹിദുകൾക്ക് sihr പഠിച്ചൂല അവര് വരെ പറയലുണ്ടല്ലോ. അപ്പൊ അത് വിശ്വാസമാണ്, എനിക്ക് വിശ്വാസം ഉണ്ടെങ്കിൽ പഠിച്ചു എന്നർത്ഥം.
പിന്നെ നമ്മളെ പാഠപുസ്തകത്തിൽ തന്നെ എഴുതി, സിഹിറിൽ നിന്ന് ഫലം ആഗ്രഹിക്കുന്നത് നിഗൂഢവും അദൃശ്യവുമായ നിലക്കാ. ഇപ്പം ബോംബിനെ നമ്മൾ പേടിച്ചത് ശിർക്കല്ല, ബോംബ് പൊട്ടുമോ എന്നുള്ളത്. പക്ഷെ ഈ മന്ത്രവാദമൊക്കെ കാണുമ്പോഴേക്കും നിങ്ങൾക്ക് പേടിയാകും, അത് അദൃശ്യവും അബദ്ധവുമായ നിലക്കുള്ള പേടിയാ. അതുകൊണ്ടത് ശിർക്കാണെന്ന് സിഹിർ വലിച്ചു ഇതാക്കല്. അത് നാലാം ക്ലാസ്സിലെ മദ്രസ പാഠപുസ്തകത്തിലുള്ളതാ, ഇപ്പോൾ ഇവര് പഠിപ്പിച്ചിട്ടുണ്ട്. നിഗൂഢവും അദൃശ്യവുമായ നിലക്കാണെന്ന്.